ಸ್ಟೇಜಿಯ ಬಲಭಾಗದಲ್ಲಿ ನಿಂತಹ ಎಲ್ಲ ಕಾರ್ಯಕರ್ತರು ಕೂಡ ಚೇರ್ನಲ್ಲಿ ಬಂದು ಕೂತ್ಕೊಳ್ಬೇಕು.
എന്നിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ? ആൾക്കാർ വിളിച്ചാലും വരുന്നില്ല. അവസാനം വളണ്ടിയർമാരോട് പറഞ്ഞു, നിങ്ങൾ പിടിച്ചിരുത്തെന്ന് പറഞ്ഞു. എവിടെയെങ്കിലും ഇരിക്കുന്ന ആളെല്ലാം പിടിച്ച് കസേരം ഇരുത്തെന്ന് പറഞ്ഞു.
വളണ്ടിയർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സ്റ്റേജിന്റെ വലതുഭാഗത്ത് കൂടിയിരിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക. സ്റ്റേജിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന പ്രവർത്തകർ ദയവ് ചെയ്ത് കസേരകളിലേക്ക് മാറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയപാതയാണ്, വണ്ടി വന്നിടിച്ച് മരിക്കും ചങ്ങായി, വന്ന് ഈ കസേരയിലിരുന്നാൽ ജീവനോടെ മടങ്ങിപ്പോവാം എന്നുള്ള അനൗൺസ്മെൻറ്റ് നമ്മുടെ അവതാരകൻ നടത്തി.
എല്ലാ ആളുകളും റോഡിൽ നിൽക്കുന്ന ആളുകൾ, ഇത് ദേശീയപാതയാണ്. ഒരാൾക്കാരും ആ റോഡിന്റെ സൈഡിൽ നിൽക്കാൻ പാടില്ല. വലിയ വലിയ വാഹനങ്ങൾ വരുന്ന റോഡാണ്.
സുരേന്ദ്രേട്ടനെ പറ്റിയിട്ട് ഒരു വാക്ക് പറയണ്ടേ? പെറ്റ തള്ള സഹിക്കോ എങ്ങനെയായാലും?
ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല.
അതെന്താ? നമസ്കാരം, ഞാൻ കെ സുരേന്ദ്രൻ്റെ കാര്യം ആലോചിക്കുകയായിരുന്നു. മൂപ്പര് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. മൂപ്പർക്ക് എന്തെങ്കിലും ഒരു നായകത്വം വഹിച്ച് മുന്നോട്ട് പോകാന്ന് വെച്ചാൽ ഒരു സൈഡിൽ ആരിഫ് മുഹമ്മദ് ഖാൻ മൂപ്പരെ കൊണ്ടാവുന്ന പണി എടുക്കുന്നുണ്ട്. മറ്റേ സൈഡിൽ നോക്കിയാൽ മോദിയുടെ അമിത്ഷായുടെയും നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ബി ജെ പിക്ക് മുകളിൽ വളർന്ന ഒരു വലിയ മരമായിട്ട് SURESH GOPI നിൽക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് സുരേന്ദ്രേട്ടൻ ഒരു പത്രസമ്മേളനം വിളിച്ചാൽ അവരൊക്കെ കഴിഞ്ഞിട്ടുള്ള പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സങ്കടം. ഏറ്റവും അവസാനം നിങ്ങൾ ആലോചിച്ച് നോക്ക്, കാസർഗോട്ട് നിന്നൊരു പദയാത്ര തുടങ്ങി. പദയാത്ര ഉദ്ഘാടനത്തിൻ്റെ ദിവസം രാവിലെ നിലമേൽ പോയിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ റോട്ടിൽ കുത്തിയിരുന്നു. എന്നിട്ട് എന്താ അവസ്ഥ? ചാനലായ ചാനൽ മുഴുവൻ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ലൈവൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിയുമ്പം SURESH GOPI ഒരു സൈഡിൽ നിന്ന് ഇറങ്ങിത്തിരിക്കും. SURESH GOPI എവിടെ പോയാലും ചാനലുകാരും പത്രക്കാരും മൂപ്പര വയ്യാണ്. കേരള ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി മൂപ്പര് മാറി. എന്നിട്ട് ആൾക്കാർ മുഴുവൻ ടി വിൻ്റെ മുമ്പിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കുത്തിയിരുന്നിടത്തുനിന്ന് എണീറ്റുവാ, ഇപ്പുറത്ത് SURESH GOPI എന്തെങ്കിലും പറയുന്നുണ്ടാ എന്നൊക്കെ പറഞ്ഞ് സുരേന്ദ്രൻ്റെ ജാഥ ആർക്കെങ്കിലും ഒരു ബോധം വേണ്ടേ? അവസാനം സുരേന്ദ്രേട്ടൻ വരുമ്പോൾ എന്താ സ്ഥിതി? കാസർഗോഡ് തന്നെ സ്റ്റേജിൽ ഇരിക്കാൻ മാത്രമേ ആളുള്ളൂ, താഴെ ആളില്ല എന്നൊക്കെ പറഞ്ഞ് ശത്രുക്കൾ മൊത്തം കളിയാക്കാന്ന്. എന്തെന്ന അവസ്ഥ? സുരേന്ദ്രേട്ടൻ്റെ ജാഥക്ക് ആൾ വരണമെങ്കിൽ എല്ലാവരും ടി വിൻ്റെ മുമ്പിൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പരിപാടി കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ജാഥക്ക് ആളെങ്ങനെ വരുന്നത്? ഒരു പരിധിയില്ലേ? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആകെപ്പാടെ ഈ ശത്രുക്കൾക്ക് മുഴുവൻ കളിയാക്കാൻ വേണ്ടി കുറേ കസേര, ചുവന്ന കസേരയും നീല കസേരയൊക്കെ വാങ്ങിച്ചിട്ടാണ് പല സ്ഥലത്തും ഇടുന്നത്. കസേര ഇങ്ങനെ എടുത്ത് കാണിക്കും, ആൾ വരണ്ടേ പരിപാടിക്ക്. സുരേന്ദ്രേട്ടൻ്റെ ഒരു അവസ്ഥ നോക്ക്. നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിൽ ആളിരിക്കണ്ടേ? അവസാനം ഉദ്ഘാടന വേദി മുതൽ വിളിക്കാൻ തുടങ്ങിയതാണ്. ഓരോരുത്തരും വന്നിരിക്ക് വന്നിരിക്ക് എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങിയതാണ്. മൈക്ക് കെട്ടിയിട്ട് തന്നെ വിളിച്ചു, ഇങ്ങനെ ഒഴിച്ചിടല്ലേ, ആൾക്കാർ വന്നിരിക്കുമെന്ന്.
എല്ലാവരും ഈ വേദിയിലുള്ള വലത് ഭാഗത്ത് നിന്നിട്ടുള്ള മുഴുവൻ പ്രവർത്തകരും മുമ്പിലുള്ള കസേരയിൽ വന്ന് കയറിയിരിക്കണം.
എന്നിട്ടും ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ ആൾ വന്നിരിക്കുന്നില്ല എന്ന്. എന്ത് ബി ജെ പിക്കാരാണ്, എല്ലാവരും മൊബൈലിൽ നോക്കിയിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇഷ്ടംപോലെ ആളുണ്ട്, റൂട്ടുമെല്ലാം ആളുണ്ട്, ബസ് സ്റ്റാൻഡിൽ വരെ ആളുണ്ട്. പക്ഷേ ബി ജെ പിൻ്റെ പരിപാടിൻ്റെ കസേരയിൽ വന്ന ആളിരിക്കുന്നില്ല. അവസാനം വേറൊരു കാര്യം ആലോചിച്ച്, ഈ പറയുമ്പം ആൾ വന്നിരിക്കണം എന്ന് പറയുമ്പോൾ മലയാളത്തിലാണല്ലോ പറയുന്നത്, ഇനി കന്നഡയിൽ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായാൽ ആൾക്കാർ വരുമോ, മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് മനസ്സിലാവാത്തയാണോ എന്ന് വെച്ച് കന്നഡയിൽ തന്നെ അങ്ങ് ആരംഭിക്കുന്ന സ്ഥലത്ത് വെച്ച് അനൗൺസ് ചെയ്തു.
സ്റ്റേജിയ ಬಲಭಾಗದಲ್ಲಿ ನಿಂತಹ ಎಲ್ಲ ಕಾರ್ಯಕರ್ತರು ಕೂಡ ಚೇರ್ನಲ್ಲಿ ಬಂದು ಕೂತ್ಕೊಳ್ಬೇಕು.
എന്നിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ? ആൾക്കാർ വിളിച്ചാൽ വരുന്നില്ല. അവസാനം വാളണ്ടിയർമാരോട് പറഞ്ഞു, നിങ്ങൾ പിടിച്ചിരുത്തെന്ന് പറഞ്ഞു. എവിടെയെങ്കിലും ഇരിക്കുന്ന ആളെല്ലാം പിടിച്ച് കസേരം ഇരുത്തെന്ന് പറഞ്ഞു.
വളണ്ടിയർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സ്റ്റേജിന്റെ വലതുഭാഗത്ത് കൂടിയിരിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക. സ്റ്റേജിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന പ്രവർത്തകർ ദയവ് ചെയ്ത് കസേരകളിലേക്ക് മാറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ തന്നെ ഇതാണ് അവസ്ഥ. അവസാനം സുരേന്ദ്രേട്ടനും പാർട്ടിക്കാരും കൂലങ്കുഷമായി ആലോചിച്ചു. അങ്ങനെ കുമ്മനം രാജശേഖരനെ പോലുള്ള ആളുകളെ വേദിയിലെത്തിച്ചാൽ, വി മുരളീധരനാണല്ലോ ഉദ്ഘാടന ചടങ്ങിലൊക്കെ പ്രധാന അതിഥി, അത് കഴിഞ്ഞ് കുമ്മനത്തെ പോലുള്ള ആളുകൾ വേദിയിലെത്തിച്ചാൽ ഇപ്പം ആൾക്കാർ വരും എന്നുള്ള പ്രതീക്ഷയിൽ അതിനുശേഷം പദയാത്ര എത്തുന്നിടത്ത് കുമ്മനത്തെയൊക്കെ എത്തിക്കാൻ നോക്കി. രാത്രിയിൽ പദയാത്ര നടന്ന് നടന്ന് പോകുമ്പോഴേ രാത്രിയാകുമ്പം എല്ലാവരും പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും വരാമല്ലോ. രാജേട്ടൻ പ്രസംഗം തുടങ്ങി.
ഒരു തീരദേശ ഒരു നിയന്ത്രണ നിയമം പാസാക്കി, കേന്ദ്രം പാസാക്കിയ നിയമമാണ്. ഈ കേരള ഗവൺമെന്റ് മാത്രമേ നടപ്പിലാക്കുന്നില്ല. ഈ കേരളത്തോട് ആവശ്യപ്പെട്ടു, ഈ നിയമം നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതിന് റൂൾസ് ഉണ്ടാക്കണം.
ഇതാണ് അവസ്ഥ. രാജേട്ടൻ പ്രസംഗിക്കുമ്പം ആൾക്കാർ വന്നിരിക്കണ്ടേ, ദേശീയപാതയാണ്, റോഡ് സൈഡാണ്, ആൾക്കാരൊക്കെ വന്നിരിക്കണം എന്ന് പറഞ്ഞ് പ്രത്യേക അനൗൺസ്മെൻറ്റും ആ രാത്രി നടത്തി.
പ്രിയമുള്ളവരെ, ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പാർട്ടി പ്രവർത്തകന്മാർക്കും വേണ്ടിയിട്ടാണ് കസേരകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരാളും ഈ വശത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ടാണ് കസേരകൾ ഒരുക്കിയിട്ടുള്ളത്.
ആള് വരണ്ടേന്ന്, ആൾക്കാരൊക്കെ റോട്ടിൽ നിൽക്കാന്ന്, ആൾക്കാർ ഈ കസേരയിൽ വന്നിരിക്കണ്ടേ. അങ്ങനെയാണ് ആ സുപ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ് നടത്താൻ അവതാരകൻ നിർബന്ധിതനായത്. എന്താണെന്നറിയോ, ദേശീയപാതയാണ്, വണ്ടി വന്നിടിച്ച് മരിക്കും ചങ്ങായി, വന്ന് ഈ കസേരയിൽ ഇരുന്നാൽ ജീവനോടെ മടങ്ങിപ്പോവാം എന്നുള്ള അനൗൺസ്മെൻറ്റ് നമ്മുടെ അവതാരകൻ നടത്തി.
എല്ലാ ആളുകളും, റോഡിൽ നിൽക്കുന്ന ആളുകൾ, ഇത് ദേശീയപാതയാണ്. ഒരാൾക്കാരും ആ റോഡിന്റെ സൈഡിൽ നിൽക്കാൻ പാടില്ല. വലിയ വലിയ വാഹനങ്ങൾ വരുന്ന റോഡാണ്. ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഈ കസേരകളിൽ വന്നിരുന്നോ അല്ലെങ്കിൽ ഈ ഭാഗത്ത് വന്നിരുന്നോ ഈ പരിപാടി വീക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എന്നിട്ട് എന്തെങ്കിലും മെച്ചമുണ്ടായാ? ഒടുക്കത്തെ ഐഡിയ ബി ജെ പിക്ക് ആളെക്കൂട്ടാൻ തുറപ്പിച്ചിട്ടുണ്ട്. അത് പുറത്തെടുത്തു. കണ്ണൂർ യാത്ര എത്തുമ്പം സാക്ഷാൽ SURESH GOPI. സുരേഷ് ഗോപിനെ കണ്ണൂർ കൊണ്ടായാൽ കുറച്ചും കൂടി ആൾ വരാനും സാധ്യതയുണ്ട്. മാത്രമല്ല, സാധ്യതയല്ല എന്തായാലും വരും. മാത്രമല്ല SURESH GOPI പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വേണമെങ്കിൽ കണ്ണൂർ എടുക്കാനും വരുമെന്ന്. അങ്ങനെ സുരേഷ് ഗോപിനെ കണ്ണൂർ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കാൻ തീരുമാനിച്ചു. സുരേഷ് ഏട്ടൻ കണ്ണൂർ വന്നിറങ്ങി. അത്യാവശ്യം സുരേഷ് ഗോപിയാണല്ലോ, സൂപ്പർ സ്റ്റാറാണല്ലോ, ആക്ഷൻ ഹീറോ ആണല്ലോ, കാണാൻ ആൾ വരും. വന്നു. SURESH GOPI വന്നപ്പോൾ ആൾക്കാരൊക്കെ വന്നു. സുരേന്ദ്രേട്ടനാണ് ജാഥാ നായകൻ, പദയാത്രയുടെ നായകൻ. എന്നാലും സുരേഷ് ഗോപിനെ കാണാൻ ആൾ വന്നാൽ സുരേന്ദ്രേട്ടനെ കാണുമല്ലോ. അങ്ങനെ സുരേഷ് ഏട്ടൻ ഒരു സുപ്രധാനപ്പെട്ട പ്രഖ്യാപനം കൂടി നടത്തി.
ആൾക്കാർ വരാത്തത് ഭയന്നിട്ടാണ് എന്ന് പറഞ്ഞു.
ഈ കേരള പദയാത്ര നടക്കുമ്പോൾ നമ്മളല്ല, ഈ പദയാത്രയെ ഭയക്കുന്ന ഒരു വിഭാഗമുണ്ട്,
ഏ അപ്പോൾ ആ ആളുകളെ ഭയന്നിട്ടാണോ ആൾക്കാർ വരാത്തത്? അതാരാപ്പാ സുരേഷ് ഏട്ടൻ പറയുന്ന അതാരാ?
ഒരു അധമ രാഷ്ട്രീയ വിഭാഗം, ഒരു അഴിമതി രാഷ്ട്രീയ ഭരണ വിഭാഗം.
എങ്ങനെ? ആ, അവർക്കേ സുരേന്ദ്രേട്ടനെ പേടിയായിരിക്കും. സുരേന്ദ്രേട്ടൻ തീപ്പൊരിയല്ലേ, പദയാത്രയൊക്കെ നടത്തി ഇങ്ങനെ തീപ്പൊരി പോലെ വരുന്ന കാണിച്ചിട്ടേ ആളുകൾ പേടിച്ച് നിൽക്കുമായിരിക്കും. അതാണ് സംഗതി, അവർക്ക് പേടിയായിരിക്കും. അതന്നെയല്ലേ സുരേഷ് ഏട്ടനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? സുരേന്ദ്രേട്ടനെ ഒന്ന് പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
അവർ ഭയക്കുന്നത് ശ്രീ സുരേന്ദ്രനെയോ ഭാരതീയ ജനതാ പാർട്ടിയെയോ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തെയോ അല്ല.
ഏ സുരേന്ദ്രേട്ടനല്ലേ? സുരേന്ദ്രേട്ടൻ ഇത്രയും വലിയ യാത്ര നടത്തിയിട്ട് അതിൻ്റെ ക്രെഡിറ്റും സുരേന്ദ്രേട്ടനില്ലേ? പിന്നെ
എൻ ഡി എ സഖ്യത്തിന്റെ പേരിൽ സുരേന്ദ്രൻ നടത്തുന്ന ഈ പദയാത്രയ്ക്ക് വമ്പിച്ച ജനപിന്തുണയുണ്ട്. ജനങ്ങൾ കാത്തിരിക്കുന്നു ഈ യാത്രയ്ക്ക് വേണ്ടി. തിരുവനന്തപുരം വരെ മാത്രമല്ല, അങ്ങ് കശ്മീർ വരെ കാത്തിരിക്കുന്നു.
ആ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ജാഥ ആരംഭിച്ച സമയത്ത് കണ്ടില്ലേ തുടക്കത്തിൽ, അതൊക്കെ ഇനി വേണ്ടി കാത്തിരിക്കുകയായിരിക്കും അല്ലേ, കസേരയിലൊന്നും ഇരിക്കാണ്ട്. അതായിരിക്കും അവരിങ്ങനെ വരാണ്ടിരിക്കുന്നത്, പുറത്തിരിക്കുന്നത്.
വളണ്ടിയർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സ്റ്റേജിന്റെ വലതുഭാഗത്ത് കൂടിയിരിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും ഇരിപ്പിടങ്ങളിലേക്ക് മാറ്റി നിർത്തുക.
എന്നാലും അതെന്താ ആരും അങ്ങനെ ഇരിക്കാണ്ടുന്നത്?
ഈ യാത്രയുടെ ഒടുവിൽ ഒരു വമ്പിച്ച പ്രതീക്ഷ അവർ കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുന്നു.
ആ, അതായിരിക്കും ഇരിക്കാത്തത് കേട്ടാ. എന്നാലും അത്ര വലിയ പ്രതീക്ഷ എന്താപ്പാ? ഇനിയിപ്പോൾ സുരേന്ദ്രേട്ടൻ വല്ല മുഖ്യമന്ത്രിയാവുന്ന മറ്റാണോ ആ പ്രതീക്ഷ?
ഒരു മോദി പദയാത്രയാണ് കേരള പദയാത്ര എന്ന് എടുത്തെടുത്ത് പറയേണ്ടി വരും.
എന്നാലും സുരേന്ദ്രേട്ടൻ ഇത്രയും വലിയ പദയാത്രയൊക്കെ നടത്തി കണ്ണൂരെത്തിയിട്ട് സുരേഷ് ഏട്ടനെ ഒന്ന് പ്രസംഗിക്കാൻ വിളിച്ചപ്പോഴേ എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയണ്ടേ, ഒന്ന് പൊക്കി പറയണ്ടേ? ഇതിപ്പം ആരേലും നരേന്ദ്രമോദി മുതൽ കാശ്മീർ വരെ പൊക്കി പറയാണ്, സുരേന്ദ്രേട്ടനെ പറ്റിയിട്ട് ഒരു വാക്ക് പറയണ്ടേ? പെറ്റ തള്ള സഹിക്കോ എങ്ങനെയായാലും?
ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല.
അതെന്താ സുരേന്ദ്രേട്ടനെ പറ്റി ഓർത്തിട്ടാണോ?
നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഒരുപക്ഷെ ഹൃദയം കൊണ്ട് പെരുമാറുന്ന കോൺഗ്രസ്സുകാരായിട്ട് കൈവെള്ളയിലെണ്ണാവുന്ന അത്രയും നേതാക്കന്മാർ കേരളത്തിലെ ഈ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അവരൊന്നും മാനസികമായിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ അധികം കാലം നിലനിൽക്കുമെന്ന്.
കോൺഗ്രസ്സുകാരെ പറ്റിയിട്ട് വരെ നല്ല വാക്ക് പറഞ്ഞു, സുരേന്ദ്രേട്ടനെ പറ്റിയിട്ട് ഒന്നും പറയുന്നില്ല. എന്തെങ്കിലും ഒരു വാക്ക് പറയട്ടെ.
ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല.
ഇത്രയും പ്രസംഗിച്ചാണല്ലോ, സാധാരണ പോലെ എന്തെങ്കിലും ഒന്ന് ശപിച്ചിട്ടൊക്കെ പോകണം കേട്ടോ. ഓം ക്രീം കുട്ടിച്ചാത്ത, നമ്മളെ ശാപമുണ്ടല്ലേ, സുരേഷ് ഏട്ടൻ്റെ മാസ്റ്റർ പീസായിട്ടാണ് ശാപം. ആ ശാപം കൂടി ഒന്ന് പറഞ്ഞിട്ട് പ്രസംഗം അവസാനിപ്പിച്ചോ.
ഈ അധമ ഭരണത്തിന് മേൽ ഇടുത്തി വീഴണമെന്നുള്ള പ്രാർത്ഥനയോടെ.
സമരം നടത്തി സമരം നടത്തി അവസാനം ശപിക്കുന്ന ലെവലിലേക്കാണ് എത്തിയത്. വേറൊരു മാർഗ്ഗവും ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ. എന്തായാലും സുരേഷ് ഏട്ടൻ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ ശപിച്ച് അങ്ങ് ക്ഷീണിക്കും കേട്ടാ. മിക്കവാറും ആളുകൾ സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരെ കാണാൻ പോകുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനൊക്കെയാണ്. സുരേഷ് ഏട്ടനെ കാണാൻ പോവുക, ഒന്ന് ഇയാളെ ശപിക്കണം, ഒന്ന് അയാളെ ശപിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. സുരേഷ് ഏട്ടൻ്റെ ശാപം അതൊരു ഉഗ്രൻ ശാപമാണ്, മാസ്റ്റർ പീസ് ശാപമാണ്. ഭാവിയിൽ ചിലപ്പം ഇങ്ങനെ ആളുകൾ വരുമ്പോഴേ ശപിക്കൽ സ്പെഷ്യലിസ്റ്റായിട്ട് ആക്ഷൻ ഹീറോ മാറുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.